അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അറിയാമോ? ഇത് ഇന്നലെ ഞാനൊരു വീഡിയോയിൽ ഇട്ടിരുന്നു, മീൻ കരിമീനും പിലോപ്പി. അത് നമ്മ കറി വെച്ചാൽ ഓടൂലട്ടാ. അപ്പനമ്മാനും കൂടി എൻ്റെ കോങ്ങ കയറി പിടിക്കും. തിളപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇച്ചിരി വിനാഗിരി ഇട്ടാണ് തിളപ്പിച്ചത്. അപ്പോൾ അതൊരു മൂന്നാലഞ്ച് കഷ്ണം തിളപ്പിച്ചു, ഒരു 3 കഷ്ണം വറുത്ത്, രണ്ടും കൂടി 8 കഷ്ണം ഉണ്ടായുള്ളൂ. അപ്പോൾ വെട്ടി തേച്ച് കഴുകിയൊക്കെ റെഡിയാക്കി കാലത്ത് തന്നെ നീറ്റാക്കി എന്നിട്ട് കറിയാക്കി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ.
അപ്പോൾ നമുക്ക് കറി റെഡിയാക്കാൻ തുടങ്ങാം. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതിൽ പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ടേക്കണതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചതച്ചെടുത്തിരിക്കുകയാണ്. അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഞാൻ ഇത്തിരി അധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ, ചുമന്നുള്ളി. അപ്പോൾ മീൻ തിളപ്പിക്കുമ്പോൾ എപ്പോഴും ചതച്ചാണ് ഞാൻ എടുക്കുന്നത്. പച്ചമുളക് ഒഴിച്ച് വെളുത്തുള്ളി, ഇഞ്ചിയും ചുമന്നുള്ളിയൊക്കെ ചതച്ചേ ഇടാറുള്ളൂ. അപ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടട്ടെ. അതിന് ശേഷം നമുക്ക് ഇച്ചിരി പൊടിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ എണ്ണയിൽ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ് ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് എരിവുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പൊടിയൊക്കെ ഒന്ന് മൂക്കട്ടെ. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ മസാല ഒന്ന് സെറ്റായി വരണം, എണ്ണയൊക്കെ തിരിഞ്ഞ്. എന്നിട്ട് നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിലോപ്പിയും കരിമീനൊക്കെ അധികം വേവില്ലാത്തതാണ്. അപ്പം ചാറൊരല്പം മതി. തിളച്ചൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് റെഡിയാവും. ആവശ്യത്തിനുള്ള വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിക്ക് ആവശ്യമായിട്ടൊരല്പം വിനാഗിരിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ ചാറൊന്ന് തിളച്ച് റെഡിയാവട്ടെ.
അപ്പോൾ ചാറൊക്കെ നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിലോപ്പി ഇട്ട് കൊടുക്കാം കേട്ടോ. പിലോപ്പിയും ഉണ്ട്, 2 കഷ്ണം മീനും ഉണ്ട്. ഇതാണ് മീൻ കഷ്ണങ്ങൾ. ഒരു പിലോപ്പിയുടെ ഒരു മീനിൻ്റെ തലകളാണ്, 2 തലകളാണ്. പിന്നെ വലിയ കഷ്ണങ്ങളാണ് അത്യാവശ്യം. 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പം നമുക്ക് നോക്കാം. തിളച്ചിട്ടൊരു 5 മിനിറ്റ് ആയിട്ടോ. അപ്പം ഈ വലിയ കഷ്ണമൊക്കെ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തു. ഇതിലേക്ക് 2 തണ്ട് ഫ്രഷ് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില എൻ്റെ കറിവേപ്പിലെടുത്താണ് കേട്ടോ. ഇത് മദാമ്മയുടെ കറിവേപ്പിലയല്ല. എനിക്ക് 2 കറിവേപ്പുണ്ട്, അധികം വലുതല്ല. അതിൽ നിന്നൊരു 2 തണ്ട് എടുത്ത്. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടി മൂടി വെക്കാം. അപ്പം നമ്മുടെ മീൻ നോക്കാം. തിളച്ചിട്ടിപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ. ഇത്ര മതി. വലിയ മീനായതുകൊണ്ടാണ് ഞാൻ 10 മിനിറ്റ് ഇട്ടത്. അല്ലെങ്കിൽ ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് റെഡിയാവും. വേവില്ല അധികം പിലോപ്പിക്കും കരിമീനൊന്നും. നല്ല നെയ്യുള്ള മീനായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വിനാഗിരി ഇട്ട് വെച്ച മീൻ തിളപ്പിച്ചത് റെഡിയായി. ഓക്കെ, അപ്പോൾ 2-3 കഷ്ണം ഞാൻ വറുക്കാൻ പുരട്ടി വെച്ചിരുന്നു കേട്ടോ. വേണ്ട, അത് വറുക്കണേണ്. ഒരു കരിമീൻ്റെ ഒരു കഷ്ണവും പിലോപ്പിയുടെ 2 കഷ്ണവുമാണ് വറുക്കുന്നത്. അപ്പോൾ വറുക്കാനായിട്ട് ഞാൻ കുരുമുളക് പൊടി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു ഇച്ചിരി ചെറുനാരങ്ങ നീരിട്ടിട്ടുണ്ട്. ഒരു പൊടിക്ക് മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. പൊടിക്ക് ഇതൊന്ന് മൊരിയട്ടെ.
അപ്പോൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് മീൻ വറുത്തതും റെഡിയായി. ഇന്നത്തെ സ്പെഷ്യൽ ഓക്കെ ആയി. രണ്ട് കൂട്ടവും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കുമ്പോൾ കാണാം കേട്ടാ. അപ്പോൾ എനിക്കിങ്ങനെ പാത്രത്തിൽ കൂട്ടുന്ന പരിപാടിയാണ് കേട്ടോ, എന്നാലേ അത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് തല എടുത്തിട്ടുണ്ട്. തലേനെ പൊക്കാൻ പറ്റുമോയെന്ന് സംശയമുണ്ട്. വലിയ തല നമ്മുടെ സാലു ചേട്ടന് കൊടുക്കാം, ചെറിയ തല ഞാനും എടുത്ത്. മോനൊന്ന് പുറത്ത് പോയേക്കണേണ്, അവന് വരുമ്പോൾ വിളമ്പിയാൽ മതി. ഒരു ഇച്ചിരി ചാറ് ചോറിലൊഴിക്കാം, പിന്നെ ഒരു കഷ്ണം വറുത്തതെടുക്കാം. അപ്പോൾ ഈ തിളപ്പിച്ച കറി കൂട്ടുമ്പോൾ ഞാനേ രണ്ടുപേരെ ഓർക്കോട്ടാ. വിനാഗിരിട്ട് തിളപ്പിച്ചത് കൂട്ടുമ്പോൾ രണ്ടുപേരെ ഞാൻ ഓർക്കും. എൻ്റെ മോൻ്റെ ഫ്രണ്ട്സാണ് റിസ്വാനും അസ്നയും. ഒരു പ്രാവശ്യം അവർ ഇവിടെ വന്നപ്പോൾ ഈ കറി ഉണ്ടായി, തിളപ്പിച്ച കറി വിനാഗിരിട്ട് തിളപ്പിച്ചത്. അന്ന് തൊട്ട് എനിക്ക് ചെവി തിന്നണേ കേട്ടോ രണ്ടും കൂടി. രണ്ടാഴ്ച മുമ്പ് ഞാൻ അയില ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ റിസ്വാൻ ഈ വരാപ്പുഴ ഭാഗത്ത് എവിടെയോ വന്നിരുന്നു. അപ്പോൾ മോൻ പറഞ്ഞു, എടാ അമ്മ ആ കറി വെച്ചിട്ടുണ്ടെടാ എന്ന് പറഞ്ഞ് രണ്ട് കഷ്ണം തിളപ്പിച്ചത് ഒരു കഷ്ണം വറുത്തതും ഉണ്ടായി. 10 മണി കഴിഞ്ഞിട്ടുണ്ടായി, അവൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായില്ല. ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞ്. അങ്ങനെ വന്ന് പിന്നെ ഒരു മുട്ടയൊക്കെ വറുത്ത് കൊടുത്ത് റിസ്വാൻ കഴിച്ചിട്ടാ. അവന് പക്ഷേ പിലോപ്പിയാണ് ഇഷ്ടം. ഈ വീഡിയോ ഇപ്പോൾ കാണുകയാണെങ്കിൽ രാത്രി ഇവിടെ ആളെത്തോട്ടാ, വന്നാൽ തരാട്ടാ റിസ്വാനെ. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ തന്നെ ഫ്രഷ് ആയതുകൊണ്ട് നല്ല നെയ്യും ഉണ്ടായിരുന്നു. ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പാടില്ലപ്പാ, പറഞ്ഞാൽ കൊങ്ങ കയറി പിടിക്കും. വറുത്തതിനെ നോക്കട്ടെ. വറുത്തത് എനിക്ക് പിലോപ്പിയാണ് കിട്ടിയേക്കണത്, തിളപ്പിച്ചത് എനിക്ക് മീനിൻ്റെ തലയാണ് കിട്ടിയേക്കണത്. എല്ലാം അടിപൊളിയാണ്. പിന്നെ നമ്മുടെ നെല്ലിക്ക മുട്ടേനെ ഒന്ന് തിന്നട്ടെ. എനിക്കെന്തെങ്കിലും വേണം കേട്ടോ, ഒന്നെങ്കിൽ അച്ചാർ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേണം. ലാസ്റ്റ് ഒന്ന് നാവിനൊരു ടേസ്റ്റ് വരാം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. മീൻ തിളപ്പിച്ചത്, വിനാഗിരിട്ട് തിളപ്പിച്ചത്, വറുത്തത്, പിന്നെ നെല്ലിക്ക മുട്ട. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടും കൂടി. ബൈ.